നാളെ, അതായത് ജൂലൈ 24-ാം തീയതി വ്യാഴാഴ്ച കർക്കിടകവാവിന് പിതൃക്കൾക്ക് ബലിയർപ്പിക്കുമ്പോൾ ഈ 5 കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. ഒന്നാമതായി, തലേന്നാൾ, അതായത് ഇന്ന് വ്രതശുദ്ധിയോടെ ഒരിക്കൽ ഊണ് അനുഷ്ഠിക്കുക. രാത്രി ലഘുവായി സസ്യാഹാരം മാത്രം ആഹരിക്കുക. രണ്ടാമതായി, ബലികർമ്മം ചെയ്യേണ്ട സമയമാണ്. പുലർച്ചെ 5 മുതൽ 8 വരെയുള്ള സമയമാണ് ശ്രാദ്ധം ഊട്ടുന്നതിന് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നിലവിളക്കിൽ ഇടുന്ന തിരിയുടെ എണ്ണമാണ്. നല്ലെണ്ണ ഒഴിച്ച് 5 തിരിയിട്ട വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായി ഗണിക്കുന്നു. നാലാമതായി, കർമ്മം ചെയ്യുമ്പോൾ നാം ഏതു ദിക്കിലേക്ക് ഇരുന്നു കൊണ്ട് പൂജ ചെയ്യണം എന്നുള്ളതാണ്. മറ്റെല്ലാ ശുഭകർമ്മങ്ങളും കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യുമ്പോൾ, നമ്മുടെ മൺമറഞ്ഞ പിതൃക്കളുമായി ബന്ധപ്പെട്ട ബലിക്രിയകൾ ചെയ്യുമ്പോൾ തെക്കു ദിക്കിലേക്ക് നോക്കി വേണം കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ. കാരണം യമധർമ്മരാജാവിന്റെയും പിതൃക്കളുടെയും വാസസ്ഥാനമായി തെക്ക് ദിശയെ കണക്കാക്കുന്നു. അഞ്ചാമതായി, ബലിസാമഗ്രികളിൽ ഏറ്റവും ആവശ്യമായ ഘടകം ദർഭപ്പുല്ലാണ്. കാരണം ഈ ദർഭയിലേക്കാണ് നാം നമ്മുടെ മൺമറഞ്ഞു പോയ പൂർവ്വ പിതൃക്കളുടെ ആത്മാവിനെ ആവാഹിക്കുന്നതും ഉപചാരപൂർവം സ്വീകരിക്കുന്നതും ബലി അർപ്പിക്കുന്നതും അതിനുശേഷം പിതൃലോകത്തേക്ക് ഉപചാരപൂർവം തിരിച്ച് അയക്കുന്നതും. എല്ലാവർക്കും പിതൃപുണ്യവും ഗുരുത്വവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.